Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുറ്റ്യാടി ബൈപ്പാസിലാട്ടോ. നിങ്ങൾക്കറിയില്ല കുറ്റ്യാടിയിലത്തെ തിരക്ക്, ആ തിരക്ക് ഒഴിവാക്കി സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് കുറ്റ്യാടി ബൈപാസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. 1.464 കിലോമീറ്ററാണ് kuttiady bypass വരുന്നത്. kiifb ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇത് PWD റോഡാട്ടോ. ബാബ് കൺസ്ട്രക്ഷൻ, ഈ ബാബ് കൺസ്ട്രക്ഷൻ നിങ്ങൾ കേട്ടിരുന്നോ? കുന്നംകുളം ബൈപ്പാസിൽ നിർമ്മിച്ചിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കേച്ചേരി അക്കിക്കാവ് ഭാഗങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് ബാബ് കൺസ്ട്രക്ഷനാണ്. അവർ തന്നെയാണ് ഈ കുറ്റ്യാടി ബൈപ്പാസിൻ്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ perambra bypass വന്നിട്ടുണ്ട്. ഇവിടെ പേരാമ്പ്ര ടൗണിലെ ഗതാഗത കുരുക്കൊക്കെ ഒഴിവാക്കിയിട്ട് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് perambra bypass റെഡി. അപ്പോൾ എന്തായി, പേരാമ്പ്ര ടൗണിൽ അത്യാവശ്യം നല്ല ഗതാഗത കുരുക്ക്, അതേമാതിരി തന്നെ കുറ്റ്യാടി ടൗൺ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ ടൗണുകൾ ബൈപ്പാസായിട്ട് പുതിയ റോഡ് വരുന്ന സമയത്ത് വലിയ വാഹനങ്ങൾ ആ ടൗണിലേക്ക് കയറൂല. അതേസമയം എന്താവും, അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ കുറച്ചുകൂടി നന്നാവും. കാരണം ഇഷ്ടംപോലെ ചെറു വാഹനങ്ങൾ കയറും ചെയ്യും, ബ്ലോക്ക് ഇല്ലാതെ വാഹനങ്ങൾ ഓരോ സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് കടകൾ കയറാൻ സാധിക്കും. അപ്പോൾ അതുപോലെ ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാട്ടോ. അപ്പോൾ നമ്മളിന്ന് പൂർണ്ണമായിട്ട് കാണാൻ പോകുന്ന കുറ്റ്യാടി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ ഈ ബൈപ്പാസിൽ coconut piling എന്ന സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ വരുന്നത് നാദാപുരം ഭാഗത്തുനിന്ന് കുറ്റ്യാടി ടൗണിലേക്കാട്ടോ. ഈ കുറ്റ്യാടി ടൗണിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കാണ്. അപ്പോൾ ഇവിടുന്ന് ടൗണിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലാണ് പേരാമ്പ്ര, അതുപോലെ തന്നെ kozhikode ഭാഗങ്ങൾ കേട്ടോ. ഇപ്പം നമ്മൾ ടൗണിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കി നിങ്ങൾ എത്രത്തോളം ഗതാഗതക്കുരുക്കാന്ന്. പിന്നെ ഞാൻ ഈ കുറ്റ്യാടി ടൗണിൽ കണ്ടൊരു പ്ലസ് പോയിന്റ് എന്താണ്, നല്ല വൃത്തിയുള്ളൊരു ടൗണാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നടപ്പാതയുണ്ട്. നടപ്പാതയോട് ചേർന്നിട്ട് കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്ഥാപിച്ച കൈവരികളുടെ മുകളിലൊക്കെ നോക്കി നിങ്ങൾ ചെടിച്ചട്ടി അതൊക്കെ എത്ര നല്ല രീതിയിലാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. നമ്മളിതുപോലെ ബത്തേരി ഭാഗത്തൊക്കെ കണ്ടിരുന്നു ചെടിച്ചട്ടികളൊക്കെ ഇങ്ങനെ കൈവരികൾ സ്ഥാപിച്ചിട്ട് അത് ഫുള്ള് പരിപാലിക്കുന്നത് ആ ഭാഗത്തുള്ള കച്ചവടക്കാരാട്ടോ. നോക്കിയാൽ നിങ്ങൾ ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് പേരാമ്പ്ര, അതുപോലെ തന്നെ kozhikode ഭാഗട്ടോ. അപ്പോൾ ഈ കുറ്റ്യാടി ടൗൺ ഒഴിവാക്കിയിട്ടാണ് നമ്മളെ കുറ്റ്യാടി ബൈപ്പാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ചു നേരം നിങ്ങൾക്ക് ഇവിടെ നിന്നാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം വലിയ വാഹനങ്ങളാണ് ഈ വഴി കടന്നു പോകുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നാദാപുരം ഭാഗത്തു നിന്ന് വരുന്ന സമയത്ത് കടേക്കച്ചാലിൽ നിന്നാണ് ഈ ബൈപ്പാസ് തുടങ്ങുന്നത്. ഇവിടെ തന്നെ കുറ്റ്യാടി കൃഷിഭവനുണ്ട്. അതിൻ്റെ മുൻഭാഗത്തു കൂടിയാണ് ബൈപ്പാസിൻ്റെ റോഡ് തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ അതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസിൻ്റെയും ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് PWD റോഡാണ്. kiifb ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തുന്നത്. ഇതിൻ്റെ കോൺട്രാക്ടിങ് കമ്പനി ബാബ് കൺസ്ട്രക്ഷനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഏജൻസി RITSും അതുപോലെ തന്നെ RBDCK എന്ന് വെച്ച് കഴിഞ്ഞാൽ Road and Bridge Development Corporation of കേരളയും കൂടിയാണ്.
സംയുക്തമായിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ നിങ്ങൾ കണ്ട കല്ലുകൊണ്ട് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്, അതിനാണ് നമ്മൾ പറഞ്ഞത് RR retaining വാള്. അതുപോലെ തന്നെ ഈ വലത് ഭാഗത്ത് കണ്ട നിങ്ങൾ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്, അതാണ് RCC retaining വാൾ കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് ടൈപ്പ് വാളുകളാണ്. ഇവിടെയൊക്കെ അതിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബൈപ്പാസിൽ വേറൊരു പ്രത്യേകതയുണ്ട്, coconut piling ഉപയോഗിച്ചിട്ടുണ്ട്. അതെന്തിനാന്നൊക്കെ നമുക്ക് നേരെ ബൈപ്പാസിൽ ചെല്ലുമ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. ഇതിവിടെ നിലവിലുള്ള റോഡ് തന്നെ കേട്ടോ. ഇത് വൈഡനിങ് വെച്ച് വരികയാണ്. അതുപോലെ തന്നെ ഇവിടുന്ന് ഇടത് ഭാഗത്തു കൂടിയാണ് നമ്മളെ 1.464 കിലോമീറ്റർ വരുന്ന kuttiady bypass കടന്നു പോകുന്നത്. എനിക്ക് ഈ ഭാഗം എത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശീയപാതയെ ബന്ധപ്പെട്ടുള്ള വാടാനപ്പള്ളി ബൈപ്പാസാണ്. തൃശ്ശൂർ ജില്ലയിലെ വാടാനപ്പള്ളി ബൈപ്പാസ് പൂർണ്ണമായിട്ട് തെങ്ങുംതോപ്പിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതേമാതിരി തന്നെയാണ് നമ്മൾ ഈ കുറ്റ്യാടി ബൈപ്പാസും കടന്നു പോകുന്നത്. ഇതിൻ്റെ ആകാശക്കാഴ്ച നല്ല രസമാട്ടോ, കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ഈ പ്രദേശത്തൊക്കെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ നടക്കാനിരിക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്തുണ്ട് നിങ്ങൾ coconut piling കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ RR retaining വാളിൻ്റെ വർക്കാണ് നടന്നുകൊണ്ട്, എന്ന് വെച്ചാൽ കരിങ്കല്ല് കൊണ്ടാണ് ഈ സൈഡ് ഭിത്തി കെട്ടിപ്പൊന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടുകൾ വരുന്നുണ്ട്. കാരണം ഇതൊരു എനിക്ക് ചതുപ്പ് നിലമാണ്, അതിനോടനുബന്ധിച്ചുള്ള കുറേ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. ഇവിടെ ഇനി ജിയോ ടെക്സ്റ്റൈലും അതുപോലെ തന്നെ ജിയോ സെല്ലിൻ്റെ വർക്കൊക്കെ വരാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കുറ്റ്യാടി ബൈപ്പാസിൻ്റെ പണി നടത്തുന്ന ബാബ് കൺസ്ട്രക്ഷൻ ഉണ്ടല്ലോ, അവരാണ് നമ്മളെ തൃശ്ശൂർ ജില്ലയിലെ അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. വളരെ അതിമനോഹരമായ ഒരു ബൈപ്പാസും കൂടിയാണത്. അതുപോലെ തന്നെ ഈ ജിയോ സെല്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് അവിടെ ഇയാൽപ്പാടം എന്ന് പറഞ്ഞ പ്രദേശമുണ്ട്, അവിടെ ചതുപ്പ് നിലമാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും പാടശേഖരമാണ്, അതിൻ്റെ ഇടയിൽ കൂടിയാണ് റോഡ് പോകുന്നത്. അവിടെയൊക്കെ ജിയോ സെല്ലും അതുപോലെ തന്നെ ജിയോ ടെക്സ്റ്റൈലൊക്കെ ഉപയോഗിച്ചിട്ടാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. അതേമാതിരി തന്നെ ആയിരിക്കും ഈ ഭാഗത്തുള്ള നിർമ്മാണവും നടക്കുക. ഇപ്പോൾ ഇവിടെ റോഡിൻ്റെ വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന് വേണ്ടി വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി റോഡിന് കുറുകെ കൾവേർട്ടും വരുന്നുണ്ട്. കാരണം ഈ ഡ്രൈനേജുമായിട്ടാണ് ഈ കൾവേർട്ട് കണക്ട് ചെയ്യുക. കാരണം ഇത് ചതുപ്പ് നിലമാണ്, അതുപോലെ തന്നെ വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഡ്രൈനേജും അതിനോട് ബന്ധിപ്പിക്കുന്ന കൾവേർട്ടുകളുമാണ്. 12 മീറ്റർ വീതിയിലാണ് ഈ റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ RR retaining വാൾ വരുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒരു 3.5 വർഷത്തോളമായിട്ട് ഈ റോഡുമായി ബന്ധപ്പെട്ട വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമൊക്കെ ചെല്ലുന്ന സമയത്തുള്ള റോഡ് പിന്നീട് ഞാനിപ്പോൾ ഈ അടുത്തൊക്കെ ചെല്ലുന്ന സമയത്ത് കാണുമ്പോൾ വളരെയധികം മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം അന്ന് വീതി കുറഞ്ഞ റോഡ് വീതി കൂട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ഭാഗങ്ങളൊക്കെ ചെല്ലുന്ന സമയത്ത് നടപ്പാലം മാത്രം ഉണ്ടായിരുന്നു. ആ നടപ്പാലമുള്ള സ്ഥലത്തൊക്കെ നല്ല അടിപൊളി പാലത്തിന് നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഈ kiifb ഫണ്ടും അതുപോലെ തന്നെ KRFB ഒക്കെ ഉള്ളതുകൊണ്ടാണ് കേരളത്തിൽ ഇതുപോലെയുള്ള റോഡിൻ്റെ നിർമ്മാണം പല സ്ഥലത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിത് പറഞ്ഞു എന്ന് വെച്ചിട്ട് ആരും എൻ്റെ മെക്കിട്ട് കയറാനൊന്നും വരണ്ട. കാരണം ഞാൻ പല സ്ഥലത്തും ചെല്ലുന്ന സമയത്ത് ആ റോഡിൻ്റെ നിർമ്മാണം നടക്കുമ്പോൾ അവിടെ ഓരോ സൈറ്റിൽ ബോർഡ് വെച്ചിട്ടുണ്ടാകും. അവിടെ എഴുതിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇതന്നെ നോക്കി നിങ്ങൾ kiifb ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾക്ക് ചില കാര്യങ്ങൾ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവരാലോചിക്കുന്നില്ല ഇതുപോലുള്ള നല്ല റോഡുകൾ വരുമ്പോൾ അവർക്ക് എത്രത്തോളം യാത്രാ സൗകര്യം ഉണ്ടാകുമെന്നുള്ളത്. എൻ്റെ കാര്യത്തിൽ ഞാൻ പറയാം, ഞാൻ ഇഷ്ടംപോലെ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. ഞാൻ പല സ്ഥലത്തും പോകുമ്പോൾ ആലോചിക്കുന്ന ഒരു കാര്യം, നല്ല റോഡുകളില്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇപ്പം നല്ല റോഡുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഭാഗത്തും കേരളത്തിൻ്റെ റോഡിൻ്റെ വികസനം വളരെയധികം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം മേഖല നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്. ബൈപ്പാസിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് കൺമുമ്പിലുള്ള perambra bypass. ഏകദേശം 2 കൊല്ലം മുൻപ് നിങ്ങൾ പേരാമ്പ്ര ടൗണിലെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം ഗതാഗത കുരുക്കായിരുന്നു. ഇപ്പൊ ബൈപ്പാസ് യാഥാർത്ഥ്യമായ സമയത്ത് വലിയ വാഹനങ്ങളും അതുപോലെ തന്നെ ദീർഘദൂര യാത്ര ചെയ്യുന്ന വാഹനങ്ങളൊന്നും ഈ പേരാമ്പ്ര ടൗണിൽ കയറേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് എന്തായി, പേരാമ്പ്ര ടൗണിലെ ഗതാഗത കുരുക്ക് ഒഴിവായി. അതേമാതിരി തന്നെയാണ് ഈ kuttiady bypass യാഥാർത്ഥ്യമായാലും ഉണ്ടാകാൻ പോകുന്ന സംഭവം, കുറ്റ്യാടിയിലുള്ള ഗതാഗതക്കുരുക്ക് പൂർണ്ണമായി ഒഴിവാകുന്നതുമാണ്. ഇനി ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം coconut piling. Coconut പൈലിങ്ങിന്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ നമ്മളെ തെങ്ങിന്റെ കുറ്റി അടിച്ചിറക്കുക എന്നർത്ഥം. കാരണം ഇവിടെ ചതുപ്പ് നിലമാണ്. അപ്പം മണ്ണിന്റെ ഇടിച്ചിൽ തടയാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതുപോലുള്ള നിർമ്മാണം നടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് അവിടെ കരിങ്കല്ലുകൊണ്ടുള്ള കെട്ടൊക്കെ വരും കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ തെങ്ങിന്റെ കുറ്റി താഴത്തേക്ക് അടിച്ചിറക്കിയാണ്. ഇതുപോലുള്ള വർക്ക് ഞാൻ കണ്ടിരിക്കുന്നത് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് മാഹി ബൈപ്പാസിൽ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കണ്ണൂർ ബൈപ്പാസിൽ കണ്ടൽക്കാടുകളിൽ കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. അവിടെ അധിക സ്ഥലത്തും ഇതുപോലെയുള്ള കോക്കനട്ട് പൈലിംഗ് ചെയ്തിട്ടാണ് പാലത്തിന്റെ നിർമ്മാണവും അതുപോലെ തന്നെ റോഡിന്റെ നിർമ്മാണമൊക്കെ നടന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ കുറേ നിർമ്മാണങ്ങളുണ്ട്. ഷീറ്റ് പൈലിംഗ് എന്ന് പറഞ്ഞ സംവിധാനമൊക്കെ ഉണ്ട്. അതൊക്കെ പല സ്ഥലത്തും റോഡിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ കുറ്റ്യാടി ബൈപ്പാസിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതികൂലമായ കാലാവസ്ഥയാണ്, പക്ഷെ നല്ല മഴയാണ്. എന്നാൽ പോലും ഇവിടെ നല്ല രീതിയിൽ തന്നെ ഓരോ ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കാണെങ്കിലും അതുപോലെ തന്നെ കൾവേർട്ടിൻ്റെ വർക്കാണെങ്കിൽ തന്നെ നല്ല വേഗത്തിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറ്റ്യാടി ബൈപ്പാസിൻ്റെ വീഡിയോസ് എടുക്കാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുണ്ട്. കാരണം പല സ്ഥലത്തും ചളിയൊക്കെ ഉള്ളതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കംപ്ലീഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 2026 ഏപ്രിൽ മാസത്തിലാണ്. അപ്പോൾ ഏകദേശം ഒരു 9 മാസം മാത്രം ബാക്കിയുള്ളൂ നമ്മളെ kuttiady bypass യാഥാർത്ഥ്യമാകാൻ. ഈ kuttiady bypass കടന്നു പോകുന്ന സ്ഥലത്ത് പഴയ ചെറിയ റോഡുകൾ ക്രോസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇതുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. ഇവിടെ നിന്നൊന്നും ശരിക്കും കാണാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തെങ്ങുകളാട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ വളഞ്ഞൊക്കെ പോകുന്നുണ്ട് റോഡ്. അപ്പം നേരെ നമ്മൾ വന്ന് കയറുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ കുറ്റ്യാടിയിൽ നിന്നും പേരാമ്പ്ര kozhikode ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്. അവിടെ വന്നിട്ടാണ് നമ്മൾ ഈ kuttiady bypass ചെന്ന് കയറുന്നത്.
കണ്ടോ, ഇതാണ് റോഡ്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാൽ കുറ്റ്യാടി ടൗണായി. പിന്നീട് ഇവിടുന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് പേരാമ്പ്ര. അതുപോലെ തന്നെ ഇവിടെ കുറ്റ്യാടി പാലമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ചെറുതും വലുതുമായ ബൈപ്പാസുകൾ പലതും കേരളത്തിൽ വരേണ്ടതാണ്. കാരണം പല ടൗണുകളും ഗതാഗതക്കുരുക്കൊണ്ട് വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം എന്നുള്ളൊരു ഒറ്റ മാർഗ്ഗമുള്ളൂ, ബൈപ്പാസുകൾ നിർമ്മിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മളെ കേരളത്തിലെ എല്ലാ റോഡുകളും BM BC നിലവാരത്തിലാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന റോഡ് നമ്മളെ കുറ്റ്യാടിയിൽ നിന്നും പേരാമ്പ്ര kozhikode ഭാഗത്തേക്ക് പോകുന്ന കേട്ടോ. ഇതാണ് കുറ്റ്യാടി പാലം. ഞാൻ എന്നിട്ട് കുറ്റ്യാടിയിൽ നിന്നും നേരെ മലപ്പുറം ഭാഗത്തേക്ക് പോയത് പേരാമ്പ്ര, ബാലുശ്ശേരി, മുക്കം, മഞ്ചേരി, മലപ്പുറം. നല്ല അടിപൊളി റോഡാട്ടോ, ഒരു കംപ്ലൈൻറ്റും ഇല്ല ഭാഗത്തൊന്നും. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ കേരളത്തിലെ റോഡുകളെല്ലാം നല്ല മികച്ച റോഡുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും വേഗം കുറ്റ്യാടി ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തീകരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.